ഹലോ, ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ വലിയ വീഡിയോ ഒന്നുമല്ല, ചെറിയൊരു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സിബ് വെക്കാതെ തന്നെ നമുക്ക് നൈറ്റിക്ക് എങ്ങനെ സിബ് വെച്ചൊരു ഫീലോട് കൂടി എങ്ങനെ നൈറ്റിയുടെ നെക്ക് ഡിസൈൻ ചെയ്യാന്നുള്ള വീഡിയോ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. കാരണം ഒത്തിരി കസ്റ്റമേഴ്സിൻ്റെ മുമ്പ് സിബിള്ള ഡ്രസ്സ് ഉപയോഗിച്ചത് കൊണ്ട് നമുക്ക് എപ്പോഴും നൈറ്റി ഉപയോഗിക്കുന്ന സമയത്ത് സിബിനൊരു ഫീല് കിട്ടണം. കാരണം സിബ് കേടായി പോകുന്നത് കൊണ്ട് സിബ് വേണമെന്നില്ല, എന്നാലും സിബ് വെച്ചൊരു ഫീല് കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു ഹാപ്പിയാണ്. അങ്ങനെയുള്ള ഒത്തിരി കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ മുമ്പിൽ ഒരു പട്ട വെച്ചൊരു ഡിസൈൻ ആണ് നമ്മളിന്ന് ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. എന്നാൽ സിബില്ല, പക്ഷേ കാണുന്ന സമയത്ത് നമ്മളൊരു സിബ് വെച്ചൊരു ഫീല് കിട്ടുകയും ചെയ്യും. ആ ഒരു രീതിയിലുള്ള നെക്ക് ഡിസൈൻ നമ്മളിന്ന് ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു കസ്റ്റമർക്കും അവർക്ക് സിബ് വേണ്ട, പക്ഷേ സിബ് വെച്ചപ്പോൾ ഒരു ഫീല് കിട്ടാൻ വേണ്ടി ഒരു പട്ട ഡിസൈൻ ഫ്രണ്ടിൽ വേണം താനും. അപ്പോൾ അങ്ങനത്തെ ഒരു nighty neck design നമ്മളിന്ന് ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ നൈറ്റി ബിറ്റ് എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മെഷർമെൻറ്റ് പ്രകാരം എന്തേ അളവൊക്കെ മാർക്ക് ചെയ്ത് സൈഡിലൊക്കെ നമ്മൾ മെഷർമെൻ്റ് എല്ലാം പ്രകാരം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, കൂടാതെ നമ്മൾ നെക്കും ഇതുപോലെ കറക്റ്റായിട്ട് വരച്ച് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് നെക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ജസ്റ്റ് അതിനായിട്ട് നമ്മൾ നെക്ക് ചെയ്യാൻ വേണ്ടി നമ്മളിതുപോലെ ക്രോസ് പീസ് നമ്മൾ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതും ജോയിൻ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആ ഒരു പട്ട കൂടെ നമ്മൾ വെച്ച് കൊടുക്കണം. എന്നാലേ നമുക്കത് അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് നെക്കിൻ്റെ മെഷർമെൻറ്റ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ നിങ്ങളുടെ നെക്ക് എത്രയാണോ അതിനനുസരിച്ച് നിങ്ങൾ നെക്ക് വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതിനുശേഷമാണ് നമ്മൾ പട്ട വെക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നെക്കിൻ്റെ മെഷർമെൻറ്റ് എത്രയാണ് കൊടുത്തതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഏകദേശം നെക്ക് ഇവിടെ ഏകദേശം നമ്മളൊരു മൂന്നിഞ്ചാണ് നമ്മൾ നെക്കിന് വിരിവ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു മൂന്നേകാൽ ഇഞ്ചൊക്കെയാണ് കസ്റ്റമർക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ മൂന്നിഞ്ച് വിരിവ് വെച്ച് നമ്മൾ നെക്കിന് വിരിവ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അഞ്ചേ മുക്കാൽ ഇഞ്ച് നെക്കിന് ഇറക്കം കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു നെക്ക് വരച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അളവ് എത്രയാണോ അതിനനുസരിച്ച് നിങ്ങൾ വരയ്ക്കുക. അതിനുശേഷം കറക്റ്റായിട്ട് നമ്മൾ നെക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മൾ റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നെക്കിന് ഷേപ്പ് മാറണമെന്നെങ്കിൽ ഷേപ്പ് മാറ്റിയിട്ട് ഡിസൈൻ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ റൗണ്ട് നെക്കിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നെക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനായിട്ട് ആവശ്യം നമുക്ക് ക്രോസ് പീസ് എല്ലാം ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ക്രോസ് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ക്രോസ് പീസ് കട്ട് ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ നമ്മുടെ മുമ്പത്തെ ഒരു വീഡിയോ കണ്ടാൽ മതി, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പട്ട വെക്കാനുള്ളൊരു പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ടായിട്ട് മടക്കുമ്പോൾ നമുക്ക് ഒരു ഒന്നേകാൽ ഇഞ്ചാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ നമുക്ക് രണ്ടര ഇഞ്ച് വീതിയിലാണ് നമ്മൾ ഈ ഒരു പട്ട കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഏകദേശം രണ്ടര രണ്ടേ മുക്കാൽ ഇഞ്ചോളം ഉണ്ട്. ആ ഒരു വീതിയിലാണ് നമ്മൾ ഈ ഒരു തുണി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ പട്ടൻ്റെ ഇറക്കം വേണ്ടത് അതിനനുസരിച്ച് വേണം നമ്മൾ ഈ ഒരു പീസ് എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ക്രോസ് എല്ലാം ഒന്ന് ജോയിൻ ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ക്രോസിൻ്റെ വീഡിയോ കാണാത്തതുകൊണ്ട് തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ കാണാം. കാരണം നമ്മുടെ tailoring ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഉപകാരമുള്ള കാര്യമാണ് നമ്മുടെ ക്രോസ് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ളത്. ക്രോസ് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ അറിയില്ലെങ്കിൽ നമ്മുടെ നെക്കൊക്കെ ഡിസൈൻ ചെയ്യുന്ന സമയത്തൊക്കെ ചുളിവ് കൂടുതൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ഈ ഒരു ക്രോസ് സ്റ്റിച്ച് ചെയ്യുന്നത് പഠിച്ചെടുക്കൽ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ക്രോസ് രണ്ടൊന്ന് ലെവലാക്കി എടുക്കാം. അതിനുശേഷം ഇതേപോലെ ഒന്ന് പിടിച്ചെടുത്ത ശേഷം നമ്മുടെ രണ്ട് വീനക്ക് ചേർന്ന് രണ്ട് സൈഡിലും ചെറിയൊരു വി കട്ട് പോലത്തെ ഒരു ഡിസൈൻ കിട്ടും. അപ്പോൾ ആ ഒരു കോർണറിൽ നിന്ന് അടുത്ത കോർണറിലേക്ക് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ പുറത്തോട്ടേക്ക് ചാടിക്കിടക്കുന്ന ഭാഗം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കുക. അതിന് ശേഷം ഇതേപോലെ നിവർത്തി വെച്ച് രണ്ട് സൈഡിലേക്കൊന്ന് നെയിൽ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഉണ്ടോ ഇതേപോലെ അടിപൊളിയായിട്ട് നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ക്രോസ് പീസ് ജോയിൻ ചെയ്യാൻ അറിയില്ല എന്നൊരു ആരും പറയരുത്, കാരണം നമ്മുടെ വീഡിയോസിനകത്ത് രണ്ട് മൂന്നും പ്രാവശ്യം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഫുൾ ക്രോസ് ഇതുപോലെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടായിട്ട് മടക്കി കൊടുക്കാം. നമ്മൾ ഫ്രണ്ട് നെക്കിനും ബാക്ക് നെക്കിനും നമ്മൾ ക്രോസ് വെച്ചാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അത്രയും നീളത്തിലുള്ള ക്രോസ് ആവശ്യമാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ ക്രോസ് എല്ലാം ജോയിൻ ചെയ്ത് ഇത്രയും നീളത്തിലെടുത്ത് രണ്ടായിട്ട് മടക്കിയിട്ട് അതിൻ്റെ എൻഡിലൂടെ ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ക്രോസ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. ക്രോസ് എങ്ങനെ കട്ട് ചെയ്യുക സ്റ്റിച്ച് ചെയ്യാമെന്ന് അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ ക്രോസിൻ്റെ എൻഡ് ഫുള്ളായിട്ട് ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നെക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച് നൈറ്റി എടുക്കാം. അപ്പോൾ ഇതിനകത്താണ് നമുക്കിനി ഒരു പട്ട വെക്കാനുള്ളത്. അപ്പോൾ ആദ്യം പട്ട വെച്ച ശേഷമാണ് നമ്മളോട് ക്രോസ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. രണ്ട് രീതിയിലും ചെയ്യാം. പിന്നെ നെക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ പട്ട വെക്കാം, അല്ലെങ്കിൽ ആദ്യം തന്നെ പട്ട വെച്ചതിന് ശേഷം ചെയ്യുകയും ചെയ്യാം. ഓക്കെ, ആദ്യം നമുക്ക് ഇതിനായിട്ട് ഇതിനെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. സെൻറ്റർ നമ്മൾ ഇതുപോലെ ഒന്ന് വിരൽ വെച്ചൊന്ന് പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ലൈൻ വരച്ചു കൊടുത്താലും മതി. അപ്പോൾ പറ്റുമെങ്കിൽ ഇതേപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കാം. ഇതേപോലെ കറക്റ്റ് സെൻറ്റർ ചെയ്തിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് ആ ഒരു സെൻറ്ററിൽ സാധാരണ നമ്മൾ സിബാണ് നമ്മൾ കട്ട് ചെയ്ത് വെക്കാറുള്ളത്. പക്ഷേ നമുക്കിവിടെ സിബ് വെക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കിനി പട്ടയാണ് ആവശ്യം. അപ്പോൾ നമുക്ക് ഏകദേശം എത്ര ഇറക്കം വേണമെന്നൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ ഒരു ഒരു ഏകദേശം ഒരു ഏഴ് ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു ഏഴ് ഇഞ്ച് നമ്മളിതുപോലെ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ പട്ടയുടെ ഇറക്കം വേണ്ടത് അതിനനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനനുസരിച്ച് അത്രയും നീളത്തിലുള്ള പട്ട വേണം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഒരു പീസ് നമ്മൾ ഓൾറെഡി കട്ട് ചെയ്ത് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്ത് ചെയ്യുക, നമ്മുടെ ഈ വരച്ച ലൈൻ ചേർന്ന് ഇതേപോലെ ഒന്ന് വെച്ച ശേഷം ഒന്ന് ചവിട്ട് വീതി മാറിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു ചവിട്ട് വീതിക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ രണ്ടിലൂടെ ഒന്ന് ചവിട്ട് വീതിക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഈ ഒരു എൻഡ് മുതൽ ഇവിടം വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു സിബ് ഇല്ലെങ്കിലും നമുക്ക് ആ ഒരു സിബിൻ്റെ പട്ട വെച്ചതേ ഫീല് തന്നെ കിട്ടും. അപ്പോൾ നമുക്ക് കാണുന്ന സമയത്ത് പെട്ടെന്ന് സിബുള്ള പോലെ ഒരു ഫീലായിരിക്കും വരിക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ പട്ട എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു ലൈന് ചേർന്ന് ഇതേപോലെ വെച്ചുകൊടുത്ത ശേഷം ഒരു ചവിട്ട് വീതിക്ക് എൻഡിലൂടെ ഇതേപോലെ നെക്ക് മുതൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ ആ ഒരു ഭാഗം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് വരിക. ഇനി താഴെ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമ്മുടെ പോയിന്റ് ഉണ്ടല്ലേ, ഇതാണ് നമ്മുടെ പോയിന്റ് വരുന്നത്. അത്രയും നീളമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പട്ടയുടെ അടിവശം ഇതേപോലെ ഒന്ന് മുകളിലേക്കൊന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിലോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, ഇനി ലെങ്ത്ത് കൂടുതലുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ചൊന്ന് കട്ട് ചെയ്ത ശേഷം ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് കട്ട് ചെയ്ത ശേഷം ബാക്കി വരുന്ന ഭാഗം മുകളിലേക്ക് മടക്കിയിട്ട് അതിൻ്റെ മുകളിലൂടെ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം ഉണ്ടോ ഇതേപോലെ എൻഡ് ഭാഗം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ തിരിച്ച് വെച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ കുത്തി നിർത്തുക. അതായത് നമ്മൾ പട്ട കഴിഞ്ഞ ഉടൻ തന്നെ ഇതുപോലെ കുത്തി നിർത്തുക. എന്നിട്ട് നമ്മുടെ പട്ട എന്ത് ചെയ്യുക, നേരെ ഇങ്ങോട്ടേക്ക് മറിച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു ലൈൻ വെച്ച ലൈൻ വരച്ച ഭാഗമുണ്ട്, ആ ഒരു ഭാഗത്തേക്ക് ഇതേപോലെ മറിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതെല്ലാം ഉള്ളിലേക്ക് പോകും, തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് പോകും. അപ്പോൾ നമുക്ക് ഇതേപോലെയാണ് നമുക്ക് വരിക. ഇനി നമുക്ക് നേരെ തിരിച്ച് ഈ ഒരു പട്ടയുടെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് നേരെ മുകളിലേക്ക് ഇതേപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് മുകളിലേക്ക് പോകാം. ഓക്കെ, പണ്ട് നമ്മുടെ പട്ട നമ്മുടെ സിബ് വരുന്ന ഭാഗത്തേക്കായിട്ട് നമുക്ക് കറക്റ്റായിട്ട് ഇതേപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ തയ്യൽ തുമ്പൊന്നും പുറത്തോട്ടേക്ക് കാണില്ല, അതെല്ലാം ഉള്ളിലേക്ക് പോകും. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നേരെ നെക്കിൻ്റെ ഭാഗം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി എന്താ ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് ആ ഒരു സ്റ്റിച്ച് ചേർന്ന് ഒരു ചവിട്ട് വീതി മാറി ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടോ, എൻ്റെ വശത്തൂടെ കറക്റ്റായിട്ട് ഇതേപോലെ എൻഡിലൂടെയാണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ സ്റ്റിച്ച് ചെയ്തതിന് ചവിട്ട് വീതി മാറിയിട്ട് ഒരു സ്റ്റിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നെക്കിൻ്റെ ഭാഗത്ത് നിന്ന് ഇതേപോലെ ഒരു ചവിട്ട് വീതി മാറിയിട്ട് താഴെ വരെ കറക്റ്റായിട്ട് എൻഡിലൂടെ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി അടിവശത്തെത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ഭാഗം നമ്മൾ മടക്കി കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഒരു ഭാഗത്തേക്ക് ഇതേപോലെ തിരിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മളിപ്പോൾ അടിവശം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി അടിവശം നമ്മൾ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഇവിടെ ചെറിയ ചതുരത്തിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ചെറിയൊരു ബോക്സ് പോലെ നമുക്ക് എൻഡിൽ സാധാരണ സിപ്പ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഒരു ബോക്സ് കൊടുക്കാറുണ്ടല്ലോ പട്ട കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ അതേപോലെ എന്ത് ചെയ്യാം, ചെറിയൊരു ബോക്സ് പോലെ നമുക്ക് എൻ്റെ വശം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും തിരിച്ച് വെക്കുക. എന്നിട്ട് ആ ഒരു ഓപ്പൺ ആയിട്ടുള്ള ഭാഗത്തേക്ക് കുറച്ച് ഭാഗം മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് നേരെ ക്രോസ് ആയിട്ട് നമ്മുടെ ആ ഒരു ബോക്സ് ക്ലോസ് ചെയ്ത് കൊടുക്കുക കണ്ടോ. അപ്പോൾ നമ്മളിവിടെ ഒരു ബോക്സ് പോലെ നമ്മൾ അടിവശത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ അടിവശത്തെ ഒരു ബോക്സ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മുടെ അടിവശത്തെ ബോക്സ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പട്ടയുടെ ഡിസൈൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് എടുത്തിട്ട് കാണിച്ചാൽ അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നിന്ന് എടുത്ത് കാണിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ അടിവശത്ത് ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നതാണ്, ചെറിയൊരു ബോക്സ് പോലെ നമ്മൾ അടിവശത്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ നല്ലൊരു പട്ട പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉള്ളിൽ സിബുള്ള അതേ ഫീലാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഉള്ളിൽ നമ്മൾ സിബ് കൊടുക്കാതെ നമ്മൾ ഈ ഒരു പട്ട ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു പട്ട കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആദ്യം വേണമെങ്കിൽ നെക്ക് അടിച്ചതിന് ശേഷം വേണമെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് പട്ട വെക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ രണ്ട് വശം ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത്, നമ്മൾ ഇനിയാണ് ക്രോ നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ രണ്ട് വശം ഉള്ളിലേക്ക് പോയിട്ട് കവറായിട്ട് നിൽക്കും. അതുകൊണ്ട് നമുക്കതൊരു പ്രശ്നം വരുന്നില്ല. ഇനി അല്ലാത്ത കേസിലാണ് നിങ്ങൾക്ക് നെക്ക് ചെയ്തതിന് ശേഷം ഈ രണ്ട് വശം ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. ഓക്കെ, നെക്ക് ചെയ്ത ഡ്രസ്സിനാണ് ചെയ്യുന്നതെങ്കിൽ എൻ്റെ വശം ഒന്ന് മടക്കി കൊടുത്താലും മതി. അപ്പോൾ നമ്മൾ കണ്ടോ നല്ല അടിപൊളിയായിട്ട് നമുക്കിവിടെ ഈ ഒരു പട്ട ഡിസൈൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇതിൻ്റെ നെക്കും കൂടെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ ബാക്കി അധികം വന്ന് ക്രോ എൻ്റെ വശം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നമ്മുടെ നെക്കിനൊന്ന് ലെവലാക്കി എടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ക്രോസ് പീസ് ഉണ്ടല്ലോ, നമ്മൾ രണ്ടിഞ്ച് ക്രോസ് പീസ് രണ്ടായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ആ ഒരു ക്രോസ് പീസ് എടുത്ത് നമുക്ക് ആദ്യം ഇതിൻ്റെ നെക്കൊന്ന് അടിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് എൻ്റെ വശം നല്ല റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ നൈറ്റിയുടെ ബാക്ക് സൈഡിൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത് നേരെ ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിനായിട്ട് നമ്മുടെ നൈറ്റിയുടെ ബാക്ക് സൈഡ് തിരിച്ച് വെക്കുക. എന്നിട്ട് അതിന് ശേഷം അതിൻ്റെ ബാക്ക് സൈഡിലേക്കായിട്ട് നമ്മുടെ ക്രോസിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗം നെക്കിൻ്റെ എൻഡിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ പിടിച്ചെടുത്ത ശേഷം നമ്മൾ ചുറ്റിലും ഒന്ന് നെക്കിൻ്റെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, നമ്മൾ ബാക്ക് സൈഡിൽ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ നെക്കോ ക്രോസോ വലിക്കാൻ പാടില്ല. രണ്ടും ഒരേപോലെ നമ്മുടെ നെക്കിൻ്റെ ഷേപ്പ് എങ്ങനെയാണോ വരുന്നത് ആ ഒരു രീതിയിൽ പിടിച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കറക്റ്റായിട്ട് ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, കാരണം നമ്മൾ ഒത്തിരി വീഡിയോസ് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് കാണിച്ചത് കൊണ്ടാണ് നമ്മൾ stitching മാക്സിമം ഒഴിവാക്കിയിരിക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് നെക്കിൻ്റെ എൻഡിലൂടെ ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി നമ്മളിപ്പോൾ ചീത്ത വശത്താണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്, നേരെ നല്ല വശത്തേക്ക് മറച്ചു കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, ഇതിൻ്റെ തയ്യൽ തുമ്പിലേക്ക് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതേപോലെ നമ്മുടെ തയ്യൽ തുമ്പിൽ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നൂല് പൊട്ടിപ്പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കാണ്ടോ, നമ്മളിതുപോലെ ചെറിയ കട്ടിങ്സ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല വശത്തേക്ക് മറിക്കാനായിട്ട് ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ നിവർത്തി വെച്ചെടുത്ത ശേഷം എൻഡിലൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതേ അതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ക്രോസ് നല്ല വശത്തേക്ക് ഇതേപോലെ ഒന്ന് മറിച്ച് കൊടുക്കാം. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ക്രോസിൻ്റെ എൻഡ് ചേർന്ന് ഇതേപോലെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ക്രോസിൻ്റെ എൻഡിലൂടെ നല്ല വശത്തേക്ക് ക്രോസ് വലിച്ചതിന് ശേഷം എൻഡിലൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നെക്ക് നമ്മൾ ഒരു എൻഡിലൂടെ ഫുൾ എൻഡ് വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ക്രോസ് വെച്ച് കണ്ടോ, അപ്പോൾ നമ്മളെ പട്ടാ ഡിസൈൻ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എൻഡ് വശം നമ്മുടെ നെക്കിനകത്ത് കവർ ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ കാണുന്ന സമയത്ത് പെട്ടെന്നൊരു സിബുള്ള അതേ ഫീലായിരിക്കും നമ്മുടെ നൈറ്റിക്കോ കുർത്തിക്കോ ഒക്കെ വരിക. പക്ഷെ നമുക്കവിടെ സിബ് വെച്ചിട്ടില്ല, പക്ഷെ പട്ട മാത്രമേ നമ്മൾ വെച്ചിട്ടുള്ളൂ. അങ്ങനെ സിമ്പിളായിട്ടുള്ളൊരു നെക്ക് ഡിസൈൻ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പട്ട കൊടുത്തുള്ള ഡിസൈനാണ്. ഇനി നിങ്ങൾക്ക് അത് പൊങ്ങി നിൽക്കണ്ടെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ എൻ്റെ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ സാധാരണ നോർമൽ പട്ട പോലത്തെ ഡിസൈനായിട്ട് നിങ്ങൾക്ക് മാറ്റുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ നമ്മുടെ ചാനലിനെ പറ്റിയുള്ള നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ നിങ്ങൾ എന്ത് അഭിപ്രായമാണെങ്കിലും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മൾ തീർച്ചയായിട്ടും കമൻ്റെല്ലാം വായിക്കുന്നതായിരിക്കും, റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോകാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.